ടെലിവിഷൻ പരമ്പരകൾക്ക് വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണീർ പരമ്പരകൾ എത്രയും വേഗം തന്നെ അവസാനിപ്പിക്കുന്നതാണ് നമ്മുടെ സമൂഹത്തിന് നല്ലത് എന്നൊക്കെയാണ് വിമർശനങ്ങൾ. ഇതിനിടയിലാണ് ഇപ്പോൾ സ്റ്റാർ മാജിക് പരിപാടി പൂർണ്ണമായും നിർത്തി എന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഫ്ലവേഴ്സിലെ ഗെയിം ഷോ എന്ന രീതിയിൽ ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ട ഒരു പരിപാടിയാണ് സ്റ്റാർ മാജിക്. ഒരുപാട് സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന ഒരു ഷോ കൂടിയാണ്. എന്നാൽ ഈ സ്റ്റാർ മാജിക്കാണ് എന്നേക്കുമായി അവസാനിപ്പിച്ചു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ നിറയുന്നത്. പോസ്റ്റ് വൈറലായതോടുകൂടി ഇത് നേരത്തെ അടച്ചുപൂട്ടേണ്ട ഒരു ഷോ ആണ് എന്നാണ് വിമർശനം. നിറത്തെയും രൂപത്തെയുമൊക്കെ കളിയാക്കി മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള തമാശകൾ നിറഞ്ഞ ഈ ഷോ ഒട്ടും രസമല്ല എന്നുള്ള കമന്റുകളുമുണ്ട്. തങ്കച്ചൻ വിതുര, ബിനു അടിമാലി, കൊല്ലം സുധി എന്നിങ്ങനെ ഒരുപാട് താരങ്ങൾ, എന്തിന് ലക്ഷ്മി നക്ഷത്ര ഉൾപ്പെടെയുള്ള ഒരുപാട് താരങ്ങൾ ഈ ഷോ വഴിയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. എന്തുകൊണ്ടാണ് ഈ ഷോ നിർത്തുന്നത് എന്നുള്ള കാര്യങ്ങൾ ഇതുവരെ അണിയറ പ്രവർത്തകർ ഒന്നും പുറത്തുവിട്ടിട്ടില്ലെങ്കിലും സ്റ്റാർ മാജിക്കിലെ തന്നെ ഫാൻസ് ഗ്രൂപ്പുകളിലാണ് ഈ പോസ്റ്റുകൾ ഇപ്പോൾ വൈറലാവുന്നത്. എല്ലാ മത്സരാർത്ഥികളുടെയും ചിത്രങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ ഷോ എന്നേക്കുമായി അവസാനിപ്പിക്കുന്നു എന്നുള്ള പോസ്റ്റുകൾ നിറയുന്നത്. വളരെ നല്ലൊരു തീരുമാനമാണെന്നും ഈ ഷോ എന്നേ നിർത്തേണ്ടതാണെന്നും ഒരു കാലത്ത് ഞങ്ങളുടെയൊക്കെ മനസ്സിൽ വളരെയധികം ശാന്തിയും സമാധാനവും സന്തോഷവും പ്രകടിപ്പിക്കുന്ന ഒരു ഷോ ആയിരുന്നു, ഇപ്പോൾ തനി കൂതറയാണ്, ഇതൊക്കെ അടച്ചു പൂട്ടിയത് തന്നെയാണ് നല്ലത് എന്നുള്ള കമന്റുകളാണ് ഒരുപാട് പേർ കുറിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക.